Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിയർ ഫ്യൂച്ചറിൽ, മീൻസ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ 1-2 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോണത് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ് ചെയ്യാൻ പോണത്. ഇത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവർ മാത്രം പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സോ നിയർ ഫ്യൂച്ചറിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട മാതിരി ഉള്ള ഒരു എന്താ പറയുക, ചിലവർക്ക് ഇവിടെ ഇപ്പം കല്യാണം ഇഷ്ടപ്പെട്ട മാതിരി നടക്കാൻ പോവുകയാണ്. അതേമാതിരി തന്നെ ചിലവരുടെ കാര്യത്തിൽ എൻഗേജ്മെൻറ്റ് നടക്കാൻ പോവുകയാണ്. അതേമാതിരി തന്നെ ചിലവരുടെ ലൈഫിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാവശ്യപ്പെട്ട മാതിരി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോ അല്ലെങ്കിൽ ഒരു കോളേജിലോ ഒരു ചിലവർ വല്ല ഹോസ്പിറ്റലിലൊക്കെ ജോലി ആശിക്കുന്നുണ്ടെങ്കിൽ അവരാശപ്പെട്ട മാതിരിയുള്ള ജോലി അവർക്ക് കിട്ടാൻ പോവുകയാണ്. അവർ ചിലപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ മറ്റൊക്കെ ഇത് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ എക്സാമൊക്കെ പാസ്സായിട്ടുണ്ടാവും. അതേമാതിരിയുള്ള ഒരു ജോലി അവർക്ക് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ചിലവരുടെ ലൈഫിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനിങ് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് പോകുന്ന മാതിരിയായിട്ടുള്ള ഒരു എനർജി ചിലവരുടെ ഇതിൽ കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ചിലവർ എന്ന് പറഞ്ഞാൽ ആശിച്ച മാതിരിയുള്ള ഒരു ലൈഫ്, മീൻസ് അവർ ആശിക്കുന്നുണ്ടായിരുന്നു എന്താ പ്രോസ്പിരിറ്റി, അബണ്ടൻസ്, അങ്ങനെയൊക്കെ അവരുടെ ജീവിതത്തിൽ വരണം, നെയിം, ഫെയിം, അതേമാതിരി ലക്ഷറി ലൈഫ്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ലൈഫ്, ഒരു പോസിറ്റീവ് ഒരു ലൈഫ് ഏതൊക്കെ വിധത്തിലാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതേമാതിരിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് മാതിരിയാണ് കാണുന്നത്. പിന്നെ ചിലവർക്കൊരു പ്രപ്പോസലൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ പ്രപ്പോസൽ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ നല്ല ആ ഒരു ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ ചിലവരുടെ ലൈഫിൽ എന്താ പെട്ടെന്ന് വരാൻ പോണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെറ്റ് ടുഗദറിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആശിച്ച മാതിരിയുള്ള ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടുക, അങ്ങനെയൊക്കെ ഒരു മീൻസ് അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് നിയർ ഫ്യൂച്ചറിൽ നിങ്ങളിലേക്ക് വരുന്നത്. പിന്നെ ചിലവരുടെ ലൈഫിൽ പോയ ആൾക്കാർ, മീൻസ് നിങ്ങളെ വിട്ടു വല്ലവരും പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഫസ്റ്റ് ഒരു റൊമാൻസോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അവരൊക്കെ ഒരുപക്ഷെ നിങ്ങളെ മറന്ന് കാണുമായിരിക്കും, നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ ഇപ്പം അവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളും അവരെ പറ്റിയൊക്കെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അവർ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലവർ കൺസീവ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അവർക്ക് മീൻസ് അവർ കൺസീവ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിയർ ഫ്യൂച്ചറിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചിലവരുടെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു എന്താ പറയുക ഒരു ടീച്ചർ ആയിട്ടൊക്കെ ജോലി കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. അല്ലെങ്കിൽ പ്രൊഫസറായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ജോലിയൊക്കെ കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇനി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്, അത് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി നോക്കാം. എല്ലാം പെട്ടെന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. മീൻസ് നിങ്ങളൊക്കെ ഇതിനു മുമ്പ് അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവുമായിരിക്കും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ റൊമാൻസ് മീൻസ് നിങ്ങൾ വല്ല നോ കോണ്ടാക്ട് ഇതിലൊക്കെ മോഡിലൊക്കെ നിന്നിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് മാതിരിയാണ് കാണുന്നത്. കൂടുതലും റൊമാൻസാണ് കാണുന്നത്. മീൻസ് പഴയ പ്രേമം, പഴയ സ്നേഹം, പഴയ ആൾക്കാർ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് മോഡുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. അതും പെട്ടെന്ന് തിരിച്ചു വരുന്നത്. അത് നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുള്ളത്. അങ്ങനെ വരുന്നതായിട്ട് കാണണം. പിന്നെ ജോലി മീൻസ് പ്രൊഫഷൻ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈ പോസ്റ്റിലുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ഒക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. മീൻസ് കുറേ നോക്കിയിട്ടും നോക്കിയിട്ടും മീൻസ് നിങ്ങൾക്ക് പക്ഷെ ആഗ്രഹം ആ ജോലി തന്നെ വേണം, അല്ലെങ്കിൽ ആ പ്രൊഫഷൻ തന്നെ വേണം, അല്ലെങ്കിൽ ആ കോളേജിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി കുറേ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ആ വെയിറ്റ് ചെയ്യുന്ന ആ ഇതല്ലേ, അതെല്ലാം നിങ്ങളുടെ കഴിഞ്ഞുപോയി. അതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾ ആശിച്ച മാതിരി അല്ലെങ്കിൽ ഉള്ള ജോലി, അല്ലെങ്കിൽ നിങ്ങൾ ആശിച്ച മാതിരിയുള്ള അഡ്മിഷൻ അല്ലെങ്കിൽ ആശിച്ച മാതിരിയുള്ള ഒരു പ്രൊഫഷൻ, അതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിയർ ഫ്യൂച്ചറിൽ. അതും പെട്ടെന്നാണ് നിങ്ങൾ വിചാരിക്കാതെ പോലും അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ്. മീൻസ് ഒരു പോസിറ്റീവ് ഒരു എനർജി അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇത് കാണിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരണത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇനിയും മീൻസ് ഒരു ക്ലാരിറ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഏതൊക്കെ വിധത്തിലുള്ള ഒരു ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരണമെന്നുള്ളത്. പക്ഷേ ഇനി ഒരു ഗൈഡൻസ്, മീൻസ് ഇതൊക്കെ വന്നാലും നിങ്ങൾ ഏത് എനർജിയിലാണ് നിൽക്കേണ്ടത്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഉള്ള ഒരു ഇതാണ്. മീൻസ് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ, മീൻസ് ചിലവരുടെ ഇതിൽ ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മീൻസ് നിങ്ങൾക്ക് ടെൻഷൻ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മീൻസ് ഫിസിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും അപാകതകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവുന്ന മാതിരി, നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്ന മാതിരിയാണ് കാണുന്നത്. അതേമാതിരി തന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആശിച്ച മാതിരി, മീൻസ് നിങ്ങളിപ്പോൾ കുറേ പേഷ്യൻസോടെ കൂടെ ഓരോ കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുമ്പോൾ അത് എന്താവാന്ന് പറഞ്ഞാൽ നമ്മൾക്കത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമ്മളത് വിടും. ഓ, ഇനി അത് നമ്മൾക്ക് കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ട എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ആ പേഷ്യൻസ് നിങ്ങൾ എന്നത് നിങ്ങൾ വിചാരിക്കണോ എനിക്കിനി വേണ്ട, അതിനോടുള്ള ഒരു ആശയോ അല്ലെങ്കിൽ നിങ്ങൾ ഈശ്വരനോട് അല്ലെങ്കിൽ സറണ്ടർ ചെയ്യില്ലേ, മീൻസ് ഇനി എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ചിലപ്പോൾ അതൊന്നും കിട്ടില്ലായിരിക്കും എന്ന് അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുമായിരിക്കും. അത് ആ ഇൻറ്റ്യൂഷനിൽ നിങ്ങൾ വിശ്വസിക്കുക. മീൻസ് അത് എന്തൊക്കെയാണെങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത്, എന്താണോ പേഷ്യൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഷ്യൻസിന് ഒരു ഗിഫ്റ്റായിട്ട് ഈശ്വരൻ എന്താണോ തരുന്നത് അതിനെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാം. മീൻസ് അത് വരും, എന്തൊക്കെയാണെങ്കിലും ഈശ്വരൻ അത് എനിക്ക് തരും എന്നുള്ള ഒരു പോസിറ്റീവ് ഒരു ഇത് വെക്കുക. മീൻസ് നിങ്ങളത് ആശിക്കുക. അപ്പോൾ അതെന്തായാലും അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേമാതിരി തന്നെ ചിലവർ മീൻസ് ഹെൽത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ചിലവരും മീൻസ് ചിലവരുടെ ഫാമിലി മെമ്പേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇനിയൊന്നും നമ്മളുടെ ചിലപ്പോൾ അത് നമ്മളുടെ കൈവിട്ട് പോകുന്ന മാതിരിയൊക്കെ തോന്നുമ്പോൾ നമ്മളത് ഈശ്വരനിലേക്ക് വിടില്ല, അതും നമ്മൾക്ക് തിരിച്ചു കിട്ടുന്ന മാതിരി. മീൻസ് അത് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ തന്നെ ആ നമ്മളുടെ ജീവിതത്തിൽ ആ ഹെൽത്ത് നമ്മളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഒരു പോസിറ്റീവ് റിസൾട്ടാണ് നിങ്ങൾക്ക് വരാൻ പോണത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു മീൻസ് റിലേഷൻഷിപ്പിലായാലും ശരി, പ്രൊഫഷനിലായാലും ശരി, ഹെൽത്തിലായാലും ശരി, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ഒരു മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് വരാൻ പോണത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.